ഇന്ന് നമുക്ക് ഉച്ചയ്ക്കത്തെ ഊണിനുള്ള കറികളുണ്ടാക്കാവേ. അപ്പോൾ ഇവിടെ കുറച്ച് പയർ നിൽപ്പുണ്ട്. ആദ്യം നമുക്ക് പയർ പറിച്ചുകൊണ്ട് പോയിട്ട് എന്നാ കറി വെക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴേ പയർ കൊണ്ട് എന്നും മെഴുക്ക് പുരട്ടി, തോരന് അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്. ഇന്നൊരു theeyal വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുവേണ്ടി ആദ്യം പയറൊന്ന് പറിച്ചെടുക്കട്ടെ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. ആദ്യം കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം ഞാനേ ഈ പയറൊന്ന് പറിച്ചെടുത്തോണ്ട് പോട്ടെ. ഞാൻ പയറൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ടേ. ഒരു പിടി പയർ കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കി ഒടിച്ചെടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ ഒരു പിടി ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള രണ്ട് മൂന്ന് മുളകും കൂടി എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള മുളകാണേ, മുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉള്ളി ഒന്ന് പൊളിക്കട്ടെ, പയർ കഴുകി ഒടിച്ചെടുക്കട്ടെ, മുളകൊക്കെ ഒന്ന് കഴുകി അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. ഉള്ളി പൊളിച്ചെടുത്തിട്ടുണ്ട്. പയറും മുളകും ഒക്കെ വൃത്തിയാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിഞ്ഞ് റെഡിയാക്കി. ഉള്ളിയും മുളകും പയറും ഒക്കെ നീളത്തിൽ അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് കറി വെക്കാൻ വേണ്ടി, അതായത് നമ്മൾ തീയലാണ് വെക്കുന്നത്, അതിനുവേണ്ടി നമുക്ക് ആദ്യം തേങ്ങ വറുത്തെടുക്കാം. തേങ്ങ വറുത്തെടുക്കാനായിട്ട് ആദ്യം ചട്ടി ചൂടാക്കി അതിനകത്തോട്ട് ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ തേങ്ങ അതിനകത്തോട്ട് ഇടുവാണ്. തേങ്ങ ചിരണ്ടിയപ്പോൾ ഇങ്ങനെ ഇളകിയൊക്കെ പോയായിരുന്നു. അതുകൊണ്ടെല്ലാം ഒരുപോലെ കിട്ടാനായിട്ട് ഞാനൊന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്തു. അപ്പോൾ തേങ്ങ അതിനകത്തേക്കിട്ടേ. തേങ്ങ നമുക്കൊന്ന് ചുമക്കെ വറുത്തെടുക്കാം. തേങ്ങ ഒരു പകുതി മൂപ്പായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് അര ടീസ്പൂൺ ഉലുവ ഇട്ടേ. ഉലുവയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു ഒരു മുക്കാൽ മൂപ്പൊക്കെ ആയി വരുമ്പോഴത്തേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. ഇനി ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോകാതെ നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം.
തേങ്ങാക്കൂട്ട് നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി അത് ഓഫാക്കി ഇനി ഇച്ചിരി നേരം കൂടി ഇളക്കിയതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി തണുക്കാൻ വെക്കാം. ഇനി നമുക്ക് കറിക്കുള്ള ബാക്കി പരിപാടികൾ നോക്കാം. തേങ്ങ തണുത്ത് കഴിയുമ്പോൾ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഒരു ചട്ടി അടുപ്പേ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഇച്ചിരി കടുകൊക്കെ പൊട്ടിക്കാം. കടുകിട്ടു, കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പയറും ഉള്ളിയും മുളകും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ട് ഒരു ഇച്ചിരി വെള്ളവും ഉപ്പുമൊക്കെ ചേർത്ത് വേവിക്കാൻ വെക്കാം. ഉപ്പിട്ടിളക്കി ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചു. ഇനി നമുക്കതുകൊണ്ട് ഇളക്കി അടച്ച് വെച്ച് ചെറുതീയിൽ വേവിച്ചെടുക്കാം. അടച്ച് വെച്ചതിന് ശേഷം ഒരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കി, ഏകദേശം ഒരു മുക്കാൽ വേവോളം ആയിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ നമുക്കൊന്ന് അടച്ച് വെക്കാം. അതിനുശേഷം തുറന്ന് നമുക്ക് അരപ്പ് ചേർക്കാം. വീണ്ടും തുറന്ന് നോക്കി, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് അരപ്പ് ചേർക്കാം. തേങ്ങ, ഉലുവ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം കൂടെ നന്നായി വറുത്ത് അത് തണുത്തതിന് ശേഷം മിക്സിയിൽ അരച്ചെടുത്തത് കേട്ടോ. അത് ചേർത്തു. ഇനി നമുക്ക് മിക്സിയുടെ ജാറൊന്ന് വെള്ളമൊഴിച്ച് അതും കൂടെ ചേർക്കാം. ചാറ് എന്തേറെ എന്തേറെ ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്തെടുക്കാം കേട്ടോ. ജാറ് കഴുകി വെള്ളം ചേർത്തു. ഇനി വേണ്ടിയത് പുളിവെള്ളമാണ്. പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു. നമുക്ക് എന്തേരം പുളി ആവശ്യമുണ്ടോ അതിനനുസരിച്ചാണ് ഞാനൊരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ എടുത്തേക്കുന്നത്. അത് കുതിർന്ന് കഴിയുമ്പോൾ നന്നായിട്ട് പിഴിഞ്ഞ് അരിച്ച് ചേർക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. വെള്ളം ആവശ്യത്തിന് ചേർക്കണേ. Theeyal നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ ആവശ്യത്തിനുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി അടുത്തത് എന്താ കറി വെക്കുന്നതെന്ന് നോക്കാം. ഇതൊന്ന് ഓഫ് ചെയ്ത് മാറ്റി വെക്കട്ടെ. ഇതാണ് നമ്മുടെ theeyal. ഏകദേശം ചെറുതായിട്ടൊന്ന് തണുത്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇത് കടുക് പൊട്ടിക്കുന്നില്ല കേട്ടോ. കാരണം കടുക് വറുത്താണ് നമ്മൾ പയറൊക്കെ വഴറ്റിയെടുത്തത്. അതുകൊണ്ട് ഇനിയും കടുക് പൊട്ടിക്കുന്നില്ല. അപ്പോൾ ഇതാണ് ഫൈനൽ സ്റ്റേജ്.
ഇനി ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ബീറ്റ്റൂട്ട് തോരനാണ്. അതിന് ബീറ്റ്റൂട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, കൊത്തിയരിഞ്ഞത്. പിന്നെ തേങ്ങ, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, വെളുത്തുള്ളി, ചുമന്നുള്ളി ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്ക് ചട്ടി വെച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പം കടുകിട്ട് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി വരട്ടെ. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബീറ്റ്റൂട്ട് ഇടാം. കൊത്തിയരിഞ്ഞ് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് ചട്ടിക്കകത്തോട്ടിട്ടു. ചൂടായ എണ്ണയിൽ ബീറ്റ്റൂട്ട് ഉപ്പ് ചേർത്തൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ചതച്ച് വെച്ചേക്കുന്ന അരപ്പ് അതിനകത്തോട്ടിടാം. തേങ്ങ, ഉള്ളി, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ചതച്ചതാണ്. അതിനകത്തോട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഇത് ആ ബീറ്റ്റൂട്ടിനകത്തോട്ടിട്ടു. ഇനി നമുക്കിതൊന്ന് തട്ടിപ്പൊത്തി വെച്ച് ചെറുതീയിലൊന്ന് വേവിച്ചെടുക്കാം. ബീറ്റ്റൂട്ടിൽ നിന്ന് അധികം വേവില്ല, ഒട്ടും വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. ബീറ്റ്റൂട്ടിൽ നിന്ന് ഇച്ചിരി വെള്ളം ഇറങ്ങും. അപ്പോൾ ചെറുതീയിൽ വെച്ച് നമുക്കൊന്ന് വേവിച്ച് വറ്റിച്ചെടുക്കാം. ബീറ്റ്റൂട്ട് അടുപ്പിൽ വെച്ച് മൂടി വെച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഒന്നുകൂടെ തുറന്ന് നോക്കി ഒന്ന് ഇളക്കിയിട്ടു. അതിന് ശേഷം ഒന്നുകൂടെ മൂടി വെച്ച് ഏകദേശം വെന്തിട്ടുണ്ട്. എന്നാൽ ഒന്നുകൂടെ ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. തുറന്നിളക്കി beetroot thoran റെഡി ആയിട്ടുണ്ട്. ചെറുതീയിൽ പത്ത് മിനിറ്റ് വെച്ചാൽ beetroot thoran റെഡിയായി വരും കേട്ടോ. ഒത്തിരി വെള്ളമൊന്നും ഒഴിച്ച് ഒത്തിരി തീർത്തിച്ച് ഇളക്കൊന്നും വേണ്ട. ഒട്ടും വെള്ളം ഒഴിക്കാതെ ചെറുതീയിൽ എണ്ണ ഒഴിച്ച് വെക്കുക. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ നമ്മുടെ beetroot thoran റെഡിയായിട്ടുണ്ട്. അപ്പോൾ അടുത്തത് ഇനിയും ചെയ്യുന്നത് പപ്പടം കാച്ചിയെടുക്കുകയാണ്. ഇന്നത്തെ ഊണിന് പയറ് തീയലും ബീട്രൂട്ട് തോരനും പപ്പടം പൊരിച്ചതുമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഭവങ്ങളെല്ലാം ഏകദേശം റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഊണ് കഴിക്കാം. എന്നാൽ പിന്നെ നമുക്ക് ഊണ് കഴിക്കാം. ചോറ് വിളമ്പിയേക്കാം. ചോറ് വിളമ്പി പയറ് തീയലാണ് അടുത്തിരിക്കുന്നത് കേട്ടോ. ആവശ്യത്തിന് ചോറ് വിളമ്പി ഇനി theeyal ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് തോരനെടുക്കാം. തോരനും വിളമ്പി ഇനി നമുക്ക് പപ്പടവും കൂടെ കൂട്ടി ഊണ് കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.